നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാൽ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
മായന്നൂരിനും ഒറ്റപ്പാലത്തിനുമിടയിൽ ഒരു കാലത്ത് സ്വപ്നമായിരുന്ന പാലം യാഥാർത്ഥ്യമായതിന്റെ ഓർമ്മകൾ പുതുക്കി മായന്നൂർ ഒറ്റപ്പാലം പാലം പതിനഞ്ച് വർഷം പിന്നിടുന്നു. മായന്നൂരിന് അപ്പുറവും ഒറ്റപ്പാലത്തിന് ഇപ്പുറവും കടന്നെത്താൻ ഏറെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു കാലം ഈ ഭാഗത്തെ ജനങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇന്നത്തെ ജെൻസി കിഡ്സ് ക്രിഞ്ചിനും നെക്ലാച്ചിയ എന്നൊക്കെ പറയുമായിരിക്കും. അവർക്കറിയില്ല ഇന്നിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇറക്കാൻ മനോഹരമായ പാലം ഉണ്ടായതിന്റെ പിന്നാമ്പുറങ്ങളെന്നും. കടവിൽ തോണി കാത്തു നിൽക്കുന്ന കാലം, നിള അതിന്റെ പൂർണ്ണതയിൽ ഒഴുകുന്ന കാലം, ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം ഒരു സ്വപ്നമായി അവശേഷിച്ച കാലം, പഠിക്കാൻ പോവാൻ തോണി കാത്തിരിക്കേണ്ട കാലം, ആശുപത്രിയിലേക്ക് സമയത്തിനെത്താൻ സാധിക്കാത്ത ഒരു കാലം, ഇതൊക്കെ പതിനഞ്ച് വർഷം മുൻപ് വരെ മായന്നൂർ പ്രദേശവാസികൾക്ക് ഇന്നും മറക്കാൻ കഴിയാത്ത ഓർമ്മയാണ്. പാലം യാഥാർത്ഥ്യമായി പതിനഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും അതൊരു ഓർമ്മപ്പെടുത്തലാവുന്നത് അതിന്റെ പിന്നിൽ ആ നാട്ടുകാർ കടന്നുവന്ന അനുഭവങ്ങൾ തന്നെയാണ്. പല ഭാഗങ്ങളിലും പാലങ്ങളുടെ ഉദ്ഘാടനം ആഘോഷിക്കുമ്പോൾ ഇവിടെ പാലത്തിന്റെ വാർഷികം ആഘോഷിക്കുന്നത് വലിയ സംഭവമാണെന്ന് സംഘാടക സമിതി അംഗം കൂടിയായ ഗോകുലൻ പറഞ്ഞു.
കെ രാധാകൃഷ്ണൻ, ഒറ്റപ്പാലത്തിൻ്റെ എല്ലാമായ എം എൽ എ എം ഹംസ എന്നിവരുടെ കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒറ്റപ്പാലം മായന്നൂർ പാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. അതിൻ്റെ പതിനഞ്ചാമത് വാർഷികമാണ് ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി വളരെ സമുചിതമായി ആചരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും. നാടിൻ്റെ ഉത്സവമായി മാറിയിരിക്കുകയാണിപ്പോൾ. പാലങ്ങളൊക്കെ ഉദ്ഘാടനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു പാലത്തിൻ്റെ വാർഷികം നടത്തുക എന്ന് പറയുന്നത് വലിയ ഒരു സംഭവമാണ്. ജനങ്ങളത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്നേഹസംഗമം എന്നതിൻ്റെ പേരിലൂടെ ഒരു പരിപാടി പഴയകാല ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ജനങ്ങളുടെ ഒരു സ്നേഹസംഗമം മായന്നൂരിൽ ആസ്കോ കൺവെൻഷൻ സെൻറ്ററിൽ നടത്തും.
അന്നത്തെ ചേലക്കര എം എൽ എയും കേരള നിയമസഭാ സ്പീക്കറുമായ കെ രാധാകൃഷ്ണൻ എം പിയുടെ ശ്രമഫലമായാണ് ഇത്തരത്തിലൊരു പാലം യാഥാർത്ഥ്യമായതെന്നും അതിന്റെ വാർഷികമാണ് ആഘോഷിക്കാൻ ഒരുങ്ങുന്നതെന്നും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രശാന്തി പറഞ്ഞു.
മായന്നൂർ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്ന മായന്നൂർ പാലത്തിൻ്റെ ശില്പിയായിട്ടുള്ള അന്നത്തെ സ്പീക്കറും അതുപോലെ തന്നെ ചേലക്കര നിയോജക മണ്ഡലത്തിൻ്റെ എം എൽ എ കൂടിയായിരുന്ന ഇപ്പോഴത്തെ എം പി ആയ ശ്രീ കെ രാധാകൃഷ്ണൻ്റെ അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് മായന്നൂർ പാലം ഇന്ന് ജനങ്ങൾക്ക് വളരെ സൗകര്യമായ രീതിയിൽ ഗതാഗത സൗകര്യത്തിന് ഒരുങ്ങിയത്. അതിൻ്റെ ഭാഗമായി മുൻകാലങ്ങളിൽ മായന്നൂർ പാലത്തിൻ്റെ വാർഷികങ്ങൾ സ്നേഹസംഗമം എന്ന പേരിൽ നടത്തി വരികയാണ്. അതിൻ്റെ പതിനഞ്ചാമത് വാർഷികത്തിന് തിരിതെളിയുകയാണ്.